അതെ, ഇത് കോമഡി പടമാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഇതൊരു ഫാമിലി ഡ്രാമയാണ്. അതിൽ ചിരിക്കാനുള്ള മൊമെന്റ്സും ഉണ്ടെന്നേ ഉള്ളൂ. എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന, എല്ലാ ഫാമിലിക്കും എല്ലാ ആളുകൾക്കും, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും എല്ലാം റിലേറ്റബിൾ ആയിട്ടുള്ള സബ്ജക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഭയങ്കര സീരിയസ് എന്നുള്ള രീതിക്കല്ല, എല്ലാവർക്കും എൻജോയ് ചെയ്ത് തന്നെ കാണാൻ പറ്റുന്ന സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു ലൊക്കേഷൻസ് ഒക്കെ? ആ വെള്ളത്തിലായിരുന്നു കൂടുതലും നിങ്ങളുടെ സീൻസ് ഒക്കെ ഷൂട്ട് ചെയ്തത്.
മൺട്രോത്തുരുത്തായിരുന്നു. എനിക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം അത് മുഴുവൻ കായലാണ്. അവിടെ വേലിയേറ്റമുണ്ട്, വേലിയിറക്കമുണ്ട്, ചെളിയായിരിക്കും ചില സമയത്ത്. അതൊരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ ഞങ്ങള് വേനൽക്കാലത്താണ് അവിടെ ഷൂട്ട് ചെയ്യാൻ പോയത്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലാത്തിന്റെയും റിസൾട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഓഡിയൻസ് ആയിട്ട് ബേസിലിന്റെ പെർഫോമൻസ് ഒന്നുകൂടെ എങ്ങനെയുണ്ടായിരുന്നു?
ബേസിലിന്റെ എനിക്ക് ഇതുവരെ ബേസിൽ പെർഫോം ചെയ്തതിൽ one of the best performances ആയിട്ടാണ് തോന്നുന്നത്. അതേപോലെ മരിയാനോ, സജിന്റെ ആയാലും ആനന്ദിന്റെ ആയാലും, ആനന്ദിന് ഇതിലാണ് എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ട് ഇത്രയും നല്ലൊരു വേഷം കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത് ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാവരും, ബാക്കി ആർട്ടിസ്റ്റ് എല്ലാവരും, ദീപക് ആയാലും ഇല്ല ലൂസിയമ്മയായിട്ട് ചെയ്ത ജയ ചേച്ചി ആയാലും ഇല്ല എന്റെ അമ്മയായിട്ട് ചെയ്ത സന്ധ്യ ചേച്ചി ആയാലും എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെന്ത് ഫീൽ ചെയ്തു? കോമഡിന്ന് മാറി സീരിയസ് ക്യാരക്ടർ ആയപ്പോ എന്താ ഫീൽ ചെയ്തത്?
പൊളിയായിരുന്നു. ബാക്കിയെല്ലാം നിങ്ങള് കാണേണ്ട മസ്റ്റ് വാച്ച് മൂവിയാണ്.
റെക്കമെൻഡ് ചെയ്യും?
ആ, ഷുവർ.
നമ്മള് ബേസിലിന്റെ പെർഫോമൻസ് ഒക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്.
ബേസിലെ നമ്മൾ നോർമലി കാണുന്നതിൽ കുറച്ചുകൂടി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അഭിനയമായിരുന്നു.
ലിജോമോളുടെ ഒക്കെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
പൊളിയായിരുന്നു അത്.
ഇതെങ്ങനെയാണ്, കോമഡി പടമാണോ അതോ
കോമഡിയല്ല, എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള നല്ലൊരു
ഫാമിലി?
ഫാമിലി. എന്തായെങ്കിൽ പോലും, മന്ത് എൻഡായെങ്കിൽ പോലും ഇതൊരു തുടക്കം പോലെ, അത്ര ഭയങ്കര സിനിമ, സൂപ്പർ സിനിമ.
വെറുതെ വന്നു പോയിട്ടില്ല. എല്ലാവർക്കും ഞങ്ങളുടേതായ സ്പേസ് തന്നിട്ടുണ്ട്. ജ്യോതിഷേട്ടനോട് ഭയങ്കര നന്ദിയുണ്ട്. സാറിന്റെ ഫസ്റ്റ് പടമാണ്. ഞങ്ങളെ പോലുള്ള കുറെ ആൾക്കാർക്ക് കൊമേഴ്ഷ്യൽ മൂവി, ഇത്രയും നല്ല ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള ഒരു പടത്തിന്റെ ഭാഗമാണെന്നുള്ളത് വലിയ സന്തോഷമുണ്ട്. Thank you. Online മീഡിയാസിനൊക്കെ thank
performances ഒക്കെ എങ്ങനെയാ നോക്കി കാണുന്നത്?
എന്തോ?
പെർഫോമൻസസ് ഒക്കെ എങ്ങനെയാ നോക്കി കാണുന്നത്?
വ്യത്യസ്തമായ ഒരു പെർഫോമൻസ് ആണ് ഇതിനകത്ത്. ബേസിൽ ചേട്ടനിക്ക് ഇതുവരെ കണ്ടുവന്ന ഒരു മെത്തേഡിൽ നിന്ന് മാറിയിട്ട് അംബാനിയൊക്കെ നമ്മൾ ആവേശത്തിൽ കണ്ട പോലെയല്ല, വേറൊരു ക്യാരക്ടറാണ്. ഭയങ്കര വെറൈറ്റി ക്യാരക്ടറാണ്.
അംബാനിൽ നിന്ന് മരിയാനയിലേക്ക് വരുമ്പോ എങ്ങനെയാ ട്രാൻസ്ഫോർമേഷൻ ഫീൽ ചെയ്യുന്നത്?
അതെ, ഞാൻ അവിടെ ലൊക്കേഷനിൽ ചെല്ലുന്ന സമയത്ത് നമ്മളിങ്ങനെ, ഞാൻ നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ഒരു കോമഡി സാധനമൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ അല്ല, അംബാനിന്റെ കരിയറിലെ ബെസ്റ്റ് ബെസ്റ്റ് ക്യാരക്ടർ എന്ന് പറയാം. ബേസിലായിട്ടുണ്ട്.
അംബാന്റെ ബെഞ്ച് മാർക്ക് മരിയാനോയിലൂടെ മാറുന്നതാണ്.
ഉറപ്പായിട്ടും ആവേശത്തിൽ അംബാനിന്ന് എന്റയർലി ഡിഫറെന്റ് ആണ് മരിയാന. വന്നതിൽ സന്തോഷം. Thank you.
അടിപൊളി പടമായിരുന്നു, നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആ അമ്മ അമ്മ ഒരു മിനിറ്റ്, സൂപ്പർ പടം. ശരി, thank you.
ഗോപന്റെ കഥയാണ് നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറഞ്ഞ കഥയുടെ മറ്റൊരു ആവിഷ്കാരമാണ് അത്. അദ്ദേഹത്തിന്റെതായിട്ടുള്ള സ്വാതന്ത്ര്യത്തിൽ എടുത്തിരിക്കുന്ന മറ്റൊരു ആവിഷ്കാരമാണ്. നല്ല സിനിമയാണ്, എല്ലാവരും. Thank you.
പടത്തെക്കാളും അടിപൊളി ബേസിലിന്റെ പെർഫോമൻസ് ഉഗ്രനായിട്ട്. ബേസിൽ കാലക്കെട്ട്, ബേസിന്റെ ഏറ്റവും വെടിക്കെട്ട് പെർഫോമൻസ് വന്നിരിക്കുന്നത്. പടവും വെടിക്കെട്ട്. സജിനൊക്കെ മിഡിൽ ലെവല്, ലിജോ മോളും എല്ലാവരും പെർഫോമൻസിന്റെ പേരിലാണ് പടം ഓടുന്നത് കേട്ടോ. ഉഗ്രം പെർഫോമൻസ്. ഡയലോഗ്, നമ്മുടെ ബേസിലെ ഡയലോഗ് പ്രസന്റേഷൻ കേട്ടല്ലോ, മിഡിലായിട്ട് ഉഗ്രൻ അടിപൊളി.
വേണ്ട എന്നാണ് ഈ സിനിമയുടെ ഒരു എന്താ പറയുക മെസ്സേജ് തന്നെ. അപ്പോൾ ആ സിനിമ അത്രയും നല്ലൊരു സിനിമയാണ്. എല്ലാം കൊണ്ടും നല്ല അടിപൊളി ഒരു കാസ്റ്റിംഗ് ആണെങ്കിലും അതിന്റെ മേക്കിംഗ് ആണെങ്കിലും എല്ലാം കൊണ്ടും നല്ല അടിപൊളി പടം. സ്ത്രീയാണ് ധനം. അതാണ് ഇതിൽ യഥാർത്ഥത്തിലൊരു മെസ്സേജ്, സ്ത്രീയാണ് ധനം. അപ്പോൾ അതിന്റെ എല്ലാ കൊണ്ടും ഒരു ആ ലെവലിൽ തന്നെ എടുത്തൊരു പടം. ആ ഒരു കഥ പടം കഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആക്ടിംഗ് ഒക്കെ പറഞ്ഞാൽ ബേസിൽ ജോസഫിന്റെ നല്ല അടിപൊളി ആക്ടിംഗ് ആണ്. എല്ലാം കൊണ്ടും എന്താ പറയാ, പുള്ളി ഇതുവരെ അഭിനയിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പടം തന്നെ പറയാം. ഈ 2025 ജനുവരിയിൽ ഇറങ്ങിയതിലും ഏറ്റവും നല്ല പടം ഇത്. ഒരു രക്ഷയില്ല, നല്ല നമ്മുടെ മനസ്സ് നിറഞ്ഞിറങ്ങി വരും. ഇത്രയും നല്ല പടം, സൂപ്പർ. ഒരു എല്ലാ ഫാമിലിയും കയറി കാണണം, ഇത്രയും നല്ല പടം.
സംഭവങ്ങളൊക്കെ.
കൊല്ലത്തെ ജ്യോതിഷ് കൊല്ലക്കാരനായതുകൊണ്ട് തന്നെ ജ്യോതിഷിന് ആ ഒരു സാധനം വ്യക്തമായിട്ട് അറിയാം. ജ്യോതിഷ് വളരെ മനോഹരമായി പോർട്രേ ചെയ്തിട്ടുണ്ട്. മൂവിയുടെ ടൈറ്റിൽ സോങ് മുതൽ നമ്മൾ കൊല്ലത്ത് ഇന്നാവും. കൊല്ലത്ത് പോയിട്ടുള്ളവർക്ക് അത് പെട്ടെന്ന് കണക്റ്റഡ് ആവും. അല്ലാത്തവർക്ക് എനിക്ക് തോന്നുന്നു ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കൊല്ലത്തെ ഡിസ്ക്രൈബ് ചെയ്തിട്ടില്ല. കൊല്ലത്തിന്റെ ടേസ്റ്റ് ആയാലും റോഡായാലും സ്ഥലങ്ങളാണെങ്കിലും വളരെ മനോഹരമായി പോയി. മൺട്രോത്തുരുത്ത് ഈ പറയുന്ന സ്ഥലങ്ങളൊക്കെ പരവൂരൊക്കെ തന്നെ വളരെ മനോഹരമായി എക്സ്പ്ലോർ ചെയ്തു. കടലും കായലും ഒക്കെ ഇത്രയും നല്ല മനോഹരമായി കണ്ട ഒരു സാധനം അടുത്തില്ല. പക്ഷെ ആ കാഴ്ച നമ്മൾ ഭയങ്കരമായിട്ട് ആ ഡ്രാമയ്ക്കകത്തേക്ക് പെട്ടെന്ന് ഇൻവോൾവ് ആയി. മൂവി കണ്ടില്ലേ? ഭയങ്കരമായിട്ട് ഇൻവോൾവ് ആയി പോകും. സെക്കൻഡ് ഹാഫ് ഒക്കെ ഭയങ്കരമായിട്ട് ത്രില്ലടിച്ചിരുന്ന് ഇങ്ങനെ കാണാം what next എന്നുള്ളത്. ഈവൻ നോവൽ വായിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഫസ്റ്റ് ടൈം. അടിപൊളി, thank you.
ആദ്യമായിട്ടാണ് ഒരു ബ്രോച്ചൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്യുന്ന ആദ്യമായിട്ടാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ്. അതുകൊണ്ട് ഭയങ്കര ആശ്ചര്യത്തോടെ വന്ന് കണ്ടത്. പക്ഷേ നല്ല റിപ്പോർട്ടാണ് പടം കഴിഞ്ഞ സ്റ്റൈലും നല്ലൊരു പടം. നമ്മൾ കുറെ നാൾ ശേഷം നല്ലൊരു കഥ, ജി തോമസ് സാറിന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന് പറയുന്ന നോവലിനെ ബേസ് ചെയ്താണ് ഈ സിനിമ വന്നേക്കുന്നത്. അത് സിനിമ ആ നോവലിന് കുറച്ച് മാറ്റമുണ്ട്, സിനിമാറ്റിക്കായിട്ട് മാറ്റം ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന ഫാമിലിയായിട്ട് ധൈര്യത്തോടെ നമുക്ക് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റും. നല്ല നല്ല പടമാണ്. പ്രത്യേകിച്ച് സജിൻ തോമസ് ബേസിൽ കോമ്പിനേഷൻ നല്ല വർക്കായിട്ടുണ്ട്. ആവേശത്തിന് ശേഷം സജിൻ തോമസിന്റെ വ്യത്യസ്തമായ പെർഫോമൻസ്, അതുപോലെ ലിജോ മോള്, സന്ധ്യ രാജേന്ദ്രൻ, എല്ലാവരും അഭിനയിച്ചെല്ലാം ഒന്നിനും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഞാൻ ഉള്ളതുകൊണ്ട് പറയുന്നതല്ല, അത് ഞാൻ ചെറിയ വേഷം ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നല്ല നമുക്ക് പടം കണ്ടിരിക്കാൻ പറ്റും. ആ രീതി ആ ത്രില്ലിൽ മൂടി പോകും പടം. നല്ല രസമാണ്, നല്ലൊരു പടമാണ്.
സിനിമ കാണുന്നതിന് മുമ്പേ നമ്മൾ ഏറ്റവും അധികം ഇതിൽ ശ്രദ്ധിക്കുക, നമ്മൾ എല്ലാവരെയും ആകർഷിച്ച ഒരു ഘടകമാണ് ഇപ്പം ആവേശത്തിന്റെ അമ്പാനും തുടർച്ചയായ വിജയ ചിത്രങ്ങളിലൂടെയുള്ള ബേസിലും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ. ആ കോമ്പിനേഷൻ ഈ സിനിമയിൽ അതിഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്. ആ കോമ്പിനേഷൻ മാത്രമല്ല, ഈ സിനിമയുടെ കാസ്റ്റിംഗ് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഇതിനകത്ത് ക്യാച്ച് ആയിട്ടുള്ള ഇവര് പല എന്താ പറയുക, ഇതിനകത്ത് ചെറിയ ചെറിയ വാചകങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല ഇമ്പാക്റ്റ് ആണ്. കൂടുതൽ ഡെപ്തിലുള്ള സംഭവങ്ങളാണ്. ഏറ്റവും ക്യാച്ച് ആയിട്ട് തോന്നിയത് ബേസിലിന്റെ ക്യാരക്ടർ ഇതിനകത്ത് പറയുന്നുണ്ട്, നമ്മുടെയൊക്കെ ജീവിതം എന്താണ്, കിട്ടിയ സമയത്ത് എൻജോയ് ചെയ്യുക, ഇല്ലാത്ത സമയത്ത് ഇതൊരു പോരാട്ടമാണ്. കേൾക്കുമ്പോൾ ആ സമയത്ത് തിയേറ്ററിൽ ചിരിയുണ്ടായാലും നമ്മളൊന്ന് ചിന്തിച്ചാൽ നമ്മൾ ഏത് ജോലി ചെയ്യുന്ന ഏത് മിഡിൽ ക്ലാസ് സാധാരണക്കാരൻ്റെ ജീവിതം അങ്ങനെ തന്നെയാണല്ലോ. ഉള്ള സമയത്ത് എൻജോയ് ചെയ്യുക, ഇല്ലാത്ത സമയത്ത് പോരാടുക എന്നുള്ള ഒരു സംഭവം. അത് അവസാനം നിമിഷം വരെ ആ ഒരു മോട്ടോ ഫോളോ ചെയ്താണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഒരു സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിൽ കണക്ട് ആവുന്ന ഒരു സിനിമയാണ്. അതുപോലെ തന്നെ സിറ്റുവേഷൻ ആയിട്ടുള്ള കോമഡികളുണ്ട്, കോമഡിക്ക് വേണ്ടിയുള്ള കോമഡികളുണ്ട്. ഈ ബേസിൽ ചെന്ന് പെടുന്ന ആ ഒരു സിറ്റുവേഷൻ വെച്ചിട്ടുള്ള കോമഡി, പിന്നെ വളരെ സ്വീറ്റ് ആയിട്ട് ഇതൊരു അണ്ടർലൈനുള്ള ഒരു ലവ് സ്റ്റോറി ഉണ്ട്. അത് ഒരു ലവ് സ്റ്റോറി എങ്ങനെ പറയാതെ പറയാം, അതാണ്. കാരണം ആ ലവ് സ്റ്റോറി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഞാൻ കൂടുതൽ ഡീപ്പായിട്ട് അതിലേക്ക് പോയാൽ അത് സ്പോയിലർ. പക്ഷെ നമ്മുടെ ഒരു സൊസൈറ്റിയും ഒരു നോംസിനെ മൊത്തം തെറ്റിക്കുന്നു. പക്ഷെ അതിൽ നമുക്ക് ഒരു തെറ്റും കണ്ടെത്താൻ പറ്റാത്ത ഒരു നല്ല രസകരമായ ഒരു പ്രണയവും അതിനിടയിലൂടെ പോകുന്നുണ്ട്. എല്ലാം കൊണ്ടും ബേസിലിന്റെ ഒരു ഗംഭീര പെർഫോമൻസ് ആണ് ഈ സിനിമയിൽ. തിരിച്ചു വരും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, കാരണം ഈ സിനിമകൾ പല കാലഘട്ടത്തിൽ സൂക്ഷ്മദർശനത്തിന് മുമ്പേ ചെയ്താണെന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും ഗംഭീര പെർഫോമൻസ്, നല്ല കാസ്റ്റിംഗ്, മസ്റ്റ് വാച്ച്.